ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും പാരഡൈസ് ഹെൽത്ത് ആൻഡ് ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് Canola പാടങ്ങൾ കാണാനാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ടിൽ ഇഷ്ടംപോലെ ഇങ്ങനെ ഹെക്ടർ കണക്കിന് മനോഹരമായി കിടക്കുന്ന Canola പാടങ്ങൾ. അപ്പോൾ ഇത് Canola കൃഷി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം Canola നമ്മൾ ഉപയോഗിക്കുന്നത് Canola oil ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഇതുപോലത്തെ Canola പാടങ്ങളുണ്ട് പല സ്ഥലങ്ങളിലായിട്ടും. ഇപ്പോൾ ഈ കനോലയുടെ സീസണാണിപ്പോൾ, Canola കൃഷിയുടെ സീസണാണിപ്പോൾ. അപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ രണ്ട് വശങ്ങളിലായിട്ടും ഇങ്ങനെ Canola കൃഷി ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. വളരെ ഭംഗിയാണ് കാണാൻ. അത് മെയിനായിട്ട് അതിൻ്റെ പൂക്കളാണ് അതിനെ കൂടുതലും ആകർഷണീയമാക്കുന്നത്. അത് മഞ്ഞ കളറിലെ പൂക്കളാണ്. അപ്പോൾ ഇങ്ങനെ ഹെക്ടർ കണക്കിന് ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുമ്പോൾ ഈ പൂക്കൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചെടി ഏകദേശം ഒരു 3 തൊട്ട് 5 അടി വരെ ഉയരത്തിലാണ് ഇതിൻ്റെ ചെടികൾ വളർന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ആൾക്കാർ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ്. അടുത്തൊരു 2-3 മാസത്തേക്ക് ഇതിങ്ങനെ പൂക്കൾ ആയിട്ടിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ടൂറിസ്റ്റുകാർക്കൊക്കെ ഇങ്ങനെ വന്നിറങ്ങി കാണാനായിട്ടുള്ളൊരു നല്ല കാഴ്ച കൂടിയാണിത്. അപ്പോൾ ഈ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കാണാനായിട്ട് ക്ഷണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിമനോഹരമായ ഒരു Canola പാടം പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇതുപോലെ നൂറുകണക്കിന് Canola പാടങ്ങൾ ഓസ്ട്രേലിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ വഴിയുടെ ഇരുവശങ്ങളിലായിട്ടും ഹെക്ടർ കണക്കിന് Canola പാടങ്ങൾ ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന പാടങ്ങൾ, പൂത്തു നിൽക്കുന്ന പാടങ്ങൾ കാണാനായിട്ട് വളരെ ഭംഗിയാണ്. ആരും അതിശയിച്ചു പോകുന്ന രീതിയിലാണ് ഇത് ഇങ്ങനെ പൂത്ത് കിടക്കുന്നത്. നമ്മുടെ നാട്ടിൽ കടുക് കൃഷീനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ Canola കൃഷി. അതുപോലെ തന്നെ മഞ്ഞപ്പൂക്കളാണ്. അപ്പം രണ്ടും തമ്മിൽ നമ്മൾ കടുക് കൃഷിയാണോ എന്ന് ഓർത്തു പോകും ഈ Canola കൃഷി കാണുമ്പോൾ. ഇത് ഇപ്പം നമ്മൾ കാണുന്ന ഈ പാടം ഏതോ ഒരു സ്വകാര്യ വ്യക്തിയുടെ പാടമാണ്. ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇതുപോലെ Canola പാടങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ഇത് സ്വകാര്യ വ്യക്തിയുടെ പാടം ആയതുകൊണ്ട് തന്നെ ഈ പാടത്തിന് ചുറ്റും അവർ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരുപാട് ആൾക്കാർ ഈ സീസൺ ആവുമ്പോൾ ഈ ഫോട്ടോസ് എടുക്കാനും അതുപോലെ വീഡിയോസ് എടുക്കാനും ഇതിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കാനൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു മൂടിക്കിടക്കുന്ന കാലാവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു. പുറത്ത് അങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടാണ് അവിടെ നിന്നത്. അതുപോലെ നല്ല കാറ്റും തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സൂര്യപ്രകാശം അടിക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് കുറച്ചും കൂടി ഭംഗിയായി കാണാനായിട്ട്. അപ്പം സൂര്യപ്രകാശം അടിച്ചിട്ട് ഈ പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ ഈ കണ്ണെത്താ ദൂരത്തോളം പല കുന്നുകളായിട്ടാണ് ഈ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ ആവരണം ചെയ്ത് നിൽക്കുന്ന കാണാനായിട്ട് വളരെ ഭംഗിയായിരുന്നു. അത് നമ്മുടെ മനസ്സിനെയും അതുപോലെ കണ്ണിനെയും കുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. മെയിനായിട്ടും ഈ Canola കൃഷി ചെയ്യുന്നത് ഓയിൽ കിട്ടുന്നതിന് വേണ്ടിയാണ്. അതായത് Canola oil ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. Canola oil ഉണ്ടാക്കുന്നത് ഈ കനോലയുടെ സീഡിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എണ്ണ കൃഷി, ഈ എള്ളെണ്ണ, അതുപോലെ തന്നെ സൂര്യകാന്തി എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ സീഡിൽ നിന്നാണ്. അപ്പോൾ സീഡ് നന്നായിട്ട് ഉണങ്ങി നല്ല മൂത്ത് കഴിയുമ്പോൾ അത് പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ Canola oil ഉണ്ടാക്കുന്നത്. അപ്പം സീഡിൻ്റെ 35 തൊട്ട് 45% വരെ ഓയിൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ Canola ഓയിലിൽ ധാരാളം vitamin K, vitamin E, omega 3 fatty acid തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ Canola oil വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനായിട്ടാണ് പറയുന്നത്. അതായത് ഓയിലുകളുടെ ഗണത്തിൽ Canola ഓയിലുകൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓയിലാണ്. മാത്രമല്ല അതിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിൻ്റെ അളവ് വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തത്തിലുള്ള LDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും Canola oil വളരെയധികം ഉപയോഗപ്രദമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ Canola oil വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കാഴ്ചകളും ഈ ദൃശ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching our video.